വി ഡി സതീശന് പണി കൊടുത്ത് സണ്ണി ജോസഫ്, മറുപണിയുമായി വി ഡി സതീശനും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് ദിവസവും പാർട്ടിക്ക് പണി കൊടുക്കുന്ന നിലപാടുമായിട്ടാണ് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. ഇത്തവണ K P C C president Sunny Joseph തന്നെയാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. രണ്ട് ബലാത്സംഗ കേസുകളിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിവസം K P C C president പറയുന്നത് രാഹുലിനെതിരായ പരാതി രാഷ്ട്രീയ പ്രേരിതമെന്നാണ്. തനിക്ക് ലഭിച്ച പരാതിക്ക് പിന്നിൽ ലീഗൽ ബ്രെയിനുണ്ട്. കെ പി സി സിക്ക് പരാതി ലഭിച്ചപ്പോൾ തന്നെ മാധ്യമങ്ങൾക്കും പരാതിയുടെ കോപ്പി ലഭിച്ചു. പോലീസിനാണ് പരാതി നൽകേണ്ടതെന്ന് പരാതിക്കാരിക്ക് നന്നായി അറിയാം. എന്നാൽ പാർട്ടിക്ക് നൽകിയത് ആസൂത്രിതമാണ്. ഇതെല്ലാം ജനം വിലയിരുത്തട്ടെയെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ് എന്നിവർ ശക്തമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരാണ്. ഇവരുടെ സഹായത്തോടെയാണ് ആരോപണം ഉയർന്നപ്പോൾ വീട്ടിൽ അടച്ചിരുന്ന രാഹുൽ പതിയെ പാലക്കാട് സജീവമായത്. മുഖ്യമന്ത്രിക്ക് പരാതി എത്തിയതോടെയാണ് എല്ലാം കൈവിട്ടുപോയതും ഒളിവിൽ പോകേണ്ടി വന്നതും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടയുകയും രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സണ്ണി ജോസഫിന്റെ പ്രസ്താവന പുതിയൊരു വിവാദത്തിനു കൂടിയാണ് വഴിവെക്കുന്നത്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ എന്തിനാ രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കിയെന്ന ചോദ്യം കോൺഗ്രസിൽ നിന്നും ഉയരാനുള്ള വഴിമരുന്നാണ് സണ്ണി ജോസഫ് ഇട്ടിരിക്കുന്നത്. ഇതോടെ പാർട്ടിയിൽ വീണ്ടും നേതാവ് വി ഡി സതീശന്റെ കടുത്ത നിലപാട് ചർച്ചയാകും. സതീശനെതിരായ നീക്കങ്ങൾക്ക് ശക്തി കൂടുകയും ചെയ്യും. അതേസമയം സണ്ണി ജോസഫിന്റെ പ്രസ്താവനയോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തി സതീശനും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് പരാതി തന്നെയാണെന്നും അതങ്ങനെ തന്നെയാണ് നൽകേണ്ടതെന്നും അതിൽ ഒരു തെറ്റുമില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കരുതുന്നില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.